എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോക്കിക്കേ, ഞാനിത് നാട്ടിൽ ചെന്നപ്പം തറവാട്ടിൽ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പൂക്കൾ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം എന്താ പറയാ ആശ്ചര്യം തോന്നി. കാരണം ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ നിറയെ പൂക്കളാണ്. അതുമാത്രമല്ല ഇവിടെ നിറയെ മണമാണ്. കാരണം അത്രയ്ക്ക് സുഗന്ധമാണ് ഈ പൂക്കൾക്ക്. ഈ ചെടി ഏതാണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായോ? എനിക്കിത് പെട്ടെന്ന് കണ്ടപ്പോൾ മനസ്സിലായില്ലായിരുന്നു. ആന്റിയോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത് ശതാവേരിയാണ് കേട്ടോ. ശതാവേരിയുടെ പൂക്കളാണ് ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഒരൊറ്റ ഇല പോലും ഇല്ല കേട്ടോ. ഇതിങ്ങനെ വള്ളിയായിട്ട് മുകളിലേക്ക് പോയേക്കാണ്. മാവുമ്മയാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. ഫുള്ള് പൂത്തിരിക്കാന്ന് പറഞ്ഞാൽ ഫുള്ള് ഓരോ തണ്ടുമ്പോഴും നിറയെ നിറയെ വൈറ്റ് കളറിലുള്ള കുഞ്ഞു പൂക്കളാണ് കണ്ടോ. ഏറ്റവും മുകളിൽ നോക്കിക്കേ, നിറയെ പൂക്കൾ. എന്തൊരു ഭംഗിയാന്നോ ഇത് കാണാനായിട്ട്. അതുപോലെ നല്ല മണമാണ്. അവിടെ ഇവിടെ കുറച്ച് ഇലകൾ, വളരെ കുറച്ച് ഇലകൾ മാത്രമേ ഉള്ളൂ. ചെറിയ മുള്ളും ഉണ്ട് കേട്ടോ ഈ ചെടിക്ക്. shatavari ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഔഷധ സസ്യമാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യയിലും അതുപോലെ തന്നെ ആഫ്രിക്കയുടെയും ഓസ്ട്രേലിയയുടെ ഒക്കെ ചില ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് നമ്മുടെ ഈ shatavari. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഇത് ഉണ്ടായിരുന്നു കേട്ടോ. ജോമിച്ചേട്ടൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ കാട് പോലെ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ അപ്പച്ചനത് പറിച്ചു കളഞ്ഞു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ അത് പറിച്ചെടുത്തത്. അതിന് നല്ല കിഴങ്ങുണ്ട്. ആ കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് അച്ചാറിടാനൊക്കെ പറ്റും കേട്ടോ. ഇത്രയും പൂക്കളും ഇത്രയും സുഗന്ധമൊക്കെ പരത്തുന്നതായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് വെട്ടിക്കളയാനായിട്ട് സമ്മതിക്കൂലായിരുന്നു കേട്ടോ. കാരണം അത്ര രസമാണ് ഇത് കാണാനും അതിൻ്റെ ഒരു സുഗന്ധവും അത്രയ്ക്ക് നല്ല രസമാണ് കേട്ടോ. അപ്പം പിന്നെ ഈ ഒരു ചെടിയെ ഉണ്ടല്ലോ, ഈ ശതാവരിനെ ദശവീര്യാന്ന് വിളിക്കും കേട്ടോ. പിന്നെ ഈ ഒരു ചെടിക്ക് പ്രത്യേകിച്ച് കെയറിങ് ഒന്നും ആവശ്യമില്ല. ഇതിവിടെ ഇങ്ങനെ മറ്റു ചെടികൾ നനയ്ക്കണതിൻ്റെ കൂട്ടത്തിൽ ഇതിനും നന കിട്ടും. അങ്ങനെ ഇത് വളർന്ന് നിൽക്കുന്നതാണ് കേട്ടോ. ഇതിവിടെ പണ്ടേ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് പെട്ടെന്ന് ഇങ്ങനെ ഇത്രയും നന്നായിട്ട് പൂക്കുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. അപ്പൊ ഞാൻ ഭാഗ്യത്തിന് നാട്ടിൽ ചെന്നപ്പോൾ ഇത് കാണാനും എനിക്ക് സാധിച്ചു. അപ്പൊ ഈ shatavari പൂക്കുന്നത് കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ കൂട്ടുകാരെ കാണിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ shatavari വയറിളക്കത്തിനുള്ള നല്ല ഒരു ഔഷധമാണ് കേട്ടോ. അതുപോലെ തന്നെ ദഹനത്തിനൊക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഇതിന്റെ കിഴങ്ങ് വെച്ചിട്ട് അച്ചാറുണ്ടാക്കാനായിട്ട്
പറ്റൂട്ടോ.
രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ.
ഇത് എത്ര വർഷം കൂടിയാണ് പൂക്കണേന്ന് ചോദിച്ചാൽ അതെനിക്ക് അറിയാൻ പാടില്ല കേട്ടോ.
അപ്പോൾ കൂട്ടുകാർക്ക് ഈ ചെടീനെ കുറിച്ചിട്ട് കൂടുതൽ അറിയാമെങ്കിൽ താഴെ കമന്റ് ബോക്സിലൊന്ന് പറയണം കേട്ടോ. ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thanks for watching.